Hello my dears, welcome to our channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള പി എസ് സി ചോദിച്ചിരിക്കുന്ന മുഴുവൻ ഭരണഘടനാ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതുപോലെ തന്നെ നമ്മൾ ഭരണഘടനയുടെ ഒരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അതുകൂടെ കാണുക. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചോദിച്ചിരിക്കുന്ന മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ഇതുപോലെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ബാലൻസ് എക്കണോമിക്സും ജോഗ്രഫിയും കേരള അഡ്മിനിസ്ട്രേഷൻ, സ്പെഷ്യൽ ലോസ് എല്ലാം വീഡിയോസ് അപ്ലോഡ് സയൻസിൻ്റെതും ചെയ്തിട്ടുണ്ട്. ഇനി ഇഷ്ടം പോലെ വീഡിയോസ് ഇതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്യും. ഇപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ പി എസ് സിയുടെ ട്രാക്കിലേക്ക് നമ്മൾ പോകണമെന്നിട്ടുണ്ടെങ്കിൽ കേരള പി എസ് സി എന്തൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്, ഏത് പരീക്ഷയ്ക്കാണെങ്കിലും up to degree level exams വരെയുള്ള ചോദ്യ പേപ്പർ നമ്മൾ ടെൻത്ത് ലെവൽ മെയിൻസ് നോക്കുന്നവർ നോക്കിയിരിക്കണം. കാര്യം ഏത് രീതിയിൽ വേണമെങ്കിലും പി എസ് സി ചോദിക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് കുറേയധികം സിലബസ് നമ്മൾ വെച്ച് പഠിച്ചിട്ട് കാര്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ അതിനനുസരിച്ച് നമ്മൾ അതിന്റെ ട്രാക്കിൽ കൂടെ കൃത്യമായിട്ട് പോയെങ്കിൽ മാത്രമേ നമുക്കൊരു ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് നമ്മൾ പഠിക്കുന്നതൊക്കെ ശരിയാണ് എന്ന ഒരു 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 ആ ഒരു സിസ്റ്റത്തിൽ കൂടെ നമുക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ടെക്നിക്കൽ ആയിട്ടുള്ള കുറെ അധികം എക്സാംസിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഒന്നാമത്തത്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ മാസം ഒമ്പത്. അപ്പൊ അങ്ങനെയുള്ള രണ്ട് ഓപ്ഷൻസ് നമ്മൾക്ക് ഇവിടെ ഉണ്ട്, ഡിസംബർ ഒമ്പത്, ഡിസംബർ ആറ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഡിസംബർ ഒൻപത് ഡൽഹിയിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം രൂപീകരിച്ചത് ഡിസംബർ ആറിനാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ശുപാർശ ചെയ്ത കമ്മിറ്റി ആണ് പി കെ തുങ്കൻ കമ്മിറ്റി എന്ന് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നമ്മൾ ഓർത്തു വെച്ചേക്കേണ്ടതാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈക്കോടതിക്ക് നൽകാൻ കഴിയുന്ന ഉത്തരവ് habeas corpus, quo warranto, certiorari. അപ്പം എല്ലാ പരീക്ഷകൾക്കും കാണുന്ന ചോദ്യമാണ് റിട്ടുകളുമായി സംബന്ധിച്ച്. അപ്പൊ റിട്ടുകൾ എന്ന് പറഞ്ഞിരിക്കുന്നത് മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഒരു പൗരൻ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് സുപ്രീം കോടതിയും ഹൈക്കോടതിക്കും മാത്രമേ സമീപിക്കാൻ പറ്റുള്ളൂ. ഇന്ത്യയിൽ രണ്ട് കോടതികൾക്ക് മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാൻ പറ്റുള്ളൂ. അപ്പം അഞ്ച് രീതിയിലുള്ള റിട്ടുകളാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഇതിനകത്ത് തന്നിരിക്കുന്ന മൂന്ന് റിട്ടുകളും ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അധികാരമുണ്ട്? ഹൈക്കോടതിക്ക്. So the answer is option C ആണ് വരുന്നത്. അപ്പൊ ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ ടു ട്വന്റി സിക്സ് പ്രകാരം ആണ്. അടുത്തത്, നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നത് രാജ്യത്തിന്റെ പ്രതിരോധം, അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും, ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശം, പരിസ്ഥിതി സംരക്ഷണം. ഇതിനകത്ത് ഏതാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ആൻസർ ഏതൊക്കെ വരും? അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും പരിസ്ഥിതി സംരക്ഷണവും ആണ് വരുന്നത്. അപ്പൊ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള ആർട്ടിക്കിളിനകത്താണ് പറയുന്നത്. ഓക്കെ, അപ്പം അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും ആർട്ടിക്കിൾ ഫിഫ്റ്റി വണ്ണിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു. നിർദ്ദേശക തത്വങ്ങൾ പാർട്ട് ഫോറിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്, പാർട്ട് ഫോറിൽ. അടുത്തത്, സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ ഭരണഘടന ഭേദഗതി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. നാൽപ്പത്തി നാലാമത്തെ ഭരണഘടനാ ഭേദഗതിയിൽ നിന്നിട്ടാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശത്തിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് ഏത് ദിവസമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതിയാണ് പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത്. അടുത്തത് നൂറ്റി എഴുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു ചോദ്യ പേപ്പറിനകത്താണ്. അതെന്ന് പറഞ്ഞിരിക്കുന്നത് തിയേറ്റർ അസിസ്റ്റന്റ് അല്ലെങ്കിൽ മ്യൂസിയം അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് മെയിൻസ് എക്സാമുമായി ബന്ധപ്പെട്ടാണ്. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏത്? Thungon committee, Kaka Kalelkar committee, Balwant Rai Mehta committee, Ashok Mehta committee. അപ്പൊ ഇവിടെ തുങ്കൻ കമ്മിറ്റിയും ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയും അശോക് മേത്ത കമ്മിറ്റിയും ആണ് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ. ഭരണഘടനയിൽ സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ലിസ്റ്റിലാണ്? ഏതാണ്? റെസിഡ്യുവൽ പവേഴ്സ് അഥവാ അവശിഷ്ട അധികാരങ്ങളിലാണ് സൈബർ നിയമങ്ങൾ വന്നിരിക്കുന്നത്. ഈ സൈബർ നിയമങ്ങൾ എന്ന് പറയുന്ന ഐഡിയ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നിട്ടാണ്. അതായത് ഈ സ്റ്റേറ്റ് ലിസ്റ്റിലും യൂണിയൻ ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ ഇന്ത്യയിൽ അവൈലബിൾ ആണല്ലോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എവിടെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്? അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറയുന്നത് സെപ്പറേറ്റ് ആയിട്ടാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ നിർമ്മിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർലമെന്റ് ആണ്. അപ്പൊ സ്റ്റേറ്റ് ലിസ്റ്റിനകത്ത് നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അധികാരം സ്റ്റേറ്റിനാണ്. കൺകറന്റ് ലിസ്റ്റ് ആണെങ്കിൽ യൂണിയനും സ്റ്റേറ്റും കൂടെ യോജിച്ച് പറയുന്നു. യൂണിയൻ ലിസ്റ്റ് ആണെങ്കിൽ കേന്ദ്രമാണ് അതുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പൊ അവശിഷ്ട അധികാരങ്ങൾക്കകത്ത് നിയമം നിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റിനാണ്. ഓക്കെ, അപ്പം ഈ പറഞ്ഞിരിക്കുന്ന അവശിഷ്ട അധികാരങ്ങൾ ഏത് ആർട്ടിക്കിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടു ഫോർട്ടി എയ്റ്റ് എന്ന കാര്യം നമ്മൾ ഓർത്തു വെച്ചിരിക്കേണ്ടതാണ്. ടു ഫോർട്ടി എയ്റ്റിലാണ് അവശിഷ്ട അധികാരങ്ങൾ. ഇനി നമുക്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഏത് ഷെഡ്യൂൾ ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഷെഡ്യൂൾ നമ്മൾ പറയണം? ഏഴാമത്തെ ഷെഡ്യൂളിലാണ്. അവ പിന്നെ അതായത് നമ്മൾക്ക് അധികാര വിഭജനം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഫെഡറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഡിവിഷൻ ഓഫ് പവേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും എല്ലാം ആൻസർ എന്താണ്? ഷെഡ്യൂൾ സെവനിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്ന കാര്യം ഓർത്തു വെച്ചിരിക്കേണ്ടതാണ്. അടുത്തത്, ഇന്ത്യൻ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ആര്? ജനങ്ങൾ നേരിട്ട്, പാർലമെന്റ് അംഗങ്ങൾ, സംസ്ഥാന നിയമസഭാ അംഗങ്ങൾ, പാർലമെന്റിലെയും നിയമസഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നത് ഓപ്ഷൻ ഡി ആണ്. പാർലമെന്റിലെയും നിയമസഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ആണ് ഇന്ത്യൻ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് ഇടയ്ക്ക് വെച്ച് കട്ടായി പോയായിരുന്നു, അതുകൊണ്ടാണ് സോറി.
ഇപ്പം പ്രത്യക്ഷമാണോ പരോക്ഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം? പരോക്ഷമായിട്ടാണ്. അതായത് നമ്മൾ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളാണ്, ജനങ്ങളല്ല രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്, ജനപ്രതിനിധികളാണ്. പാർലമെന്റിലെയും നിയമസഭകളിലെയും തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, താഴെ പറയുന്നവയിൽ നിയമസഭാ സ്പീക്കർ ആയിട്ടുള്ള വ്യക്തികൾ ആരെല്ലാം? ഓപ്ഷൻ വണ്ണും ത്രീയും, അതായത് വക്കം പുരുഷോത്തമനും പി ശ്രീരാമകൃഷ്ണനുമാണ് സ്പീക്കർ ആയിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യന്, പൗരത്വ നിയമം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് പാർട്ടിലാണ്? പൗരത്വ നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാർട്ട് രണ്ടിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരട്ട പൗരത്വം എന്ന ആശയം എൽ എം സിംഗ്വി ആണ്. അപ്പൊ പൗരത്വം, സിറ്റിസൺഷിപ്പ് ഏത് രാജ്യത്തു നിന്നാണ് നമ്മൾ കടം എടുത്തിരിക്കുന്നത്? അതുപോലെ തന്നെ പാർട്ട് അഞ്ച് മുതൽ പതിനൊന്ന് വരെ ഉള്ള കാര്യങ്ങളാണ് ഏതിനകത്ത് പറയുന്നത്, ഈ പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. പാർട്ട് രണ്ടിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. താഴെ പറയുന്നവയിൽ രാജ്യസഭയെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏത്? രാജ്യസഭയെ അംഗങ്ങൾ തെരഞ്ഞെടുക്കുന്നത് അഞ്ചു വർഷത്തേക്കാണ്, ശരിയാണോ? അല്ല, അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് ആറ് വർഷത്തേക്കാണ്. കേരളത്തിൽ നിന്ന് ഒൻപത് പേരെ തെരഞ്ഞെടുക്കുന്നു, ശരി. കായിക മേഖലയിൽ നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിതയാണ് പി ടി ഉഷ. അപ്പൊ രണ്ടും മൂന്നും ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഒന്ന് തെറ്റ്, രണ്ട് മൂന്നും ശരി എന്നിട്ടുള്ള രീതിയിലാണ് വരുന്നത്. അപ്പം രാജ്യസഭ എന്ന് പറഞ്ഞിരിക്കുന്നത് കാലാവധി സ്ഥിരം സഭയാണ്, പക്ഷെ മെമ്പേഴ്സിനെ തെരഞ്ഞെടുക്കുന്നത് ആറ് വർഷത്തേക്കാണ്. അടുത്തത്, കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. അദ്ദേഹം ആദ്യമായാണ് പാർലമെന്റിൽ അംഗമാകുന്നത്. മുകളിൽ പറയുന്ന പ്രസ്താവനകളെ അടിസ്ഥാനപ്പെടുത്തി ഉചിതമായത് തിരഞ്ഞെടുക്കുക. ഇതിനകത്ത് ആൻസർ is option D ആണ്, രണ്ടും തെറ്റാണ്. കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി, തെറ്റ. അദ്ദേഹം ആദ്യമായിട്ടല്ല പാർലമെന്റിൽ അംഗമാകുന്നത്. അടുത്തത് പതിനൊന്ന് ഇരുപത്തിനാല് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട അടുത്ത വേറെ ഇതാണ് question paper, National Legal Service. ഇപ്പൊ ഈ ഒരു ചോദ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് നടന്നിരിക്കുന്ന ഡ്രൈവർ തസ്തികയിലേക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. National Legal Service Authority already P Y Q ആണ്, അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. സൗജന്യ നിയമസഹായവും ഉപദേശവും നൽകുക നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലക്ഷ്യമാണ്. എസ്. നിയമബോധം പ്രചരിപ്പിക്കുക. എസ്. അതിജീവിതർക്ക് നഷ്ടപരിഹാരം നൽകുക. അപ്പൊ സൗജന്യ നിയമസഹായവും ഉപദേശവും നൽകുക, നിയമബോധം പ്രചരിപ്പിക്കുക, അതിജീവിതർക്ക് നഷ്ടപരിഹാരം നൽകുക. ഇത് മൂന്നും ആരുടെ ലക്ഷ്യമാണ്? നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ലക്ഷ്യമാണ്. ആമുഖപ്രകാരം ഇന്ത്യ എന്നാൽ താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്?
അപ്പൊ ഇവിടെ നമുക്ക് ആമുഖം റിലേറ്റ് ചെയ്ത് അഞ്ച് വേർഡ്സ് നമ്മൾ കൃത്യമായിട്ട് ഓർഡറിലങ്ങ് പഠിച്ചു വെച്ചിരിക്കണം. എന്നാൽ മാത്രമേ ഇത് നമുക്ക് ശരിയായിട്ട് വരത്തുള്ളൂ. ഏതാണ്? മൂന്നാമത്തതാണ് ശരിയായിട്ട് വരുന്നത്. പരമാധികാര, സോഷ്യലിസ്റ്റ്, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക്. ആമുഖം ഇതുവരെ എത്ര പ്രാവശ്യം എഡിറ്റ് ചെയ്തിട്ടുണ്ട്? One time. ഏത് ടൈമിലാണ്? നാൽപ്പത്തിരണ്ടാമത്തെ അമെന്റ്മെന്റ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഭരണഘടനയുടെ ആമുഖം എഡിറ്റ് ചെയ്തത്. അപ്പൊ അതിനകത്ത് രണ്ട് വാക്കുകളുണ്ട്, സോഷ്യലിസ്റ്റും മതേതരവും. അത് ആമുഖത്തിനകത്ത് എഡിഷൻസ് വന്നിരിക്കുന്നത്. നേരത്തെ ഇവിടെ മൂന്ന് വാക്കായിരുന്നു, പരമാധികാര, ജനാധിപത്യ, റിപ്പബ്ലിക് എന്നേ ഉള്ളായിരുന്നു. അപ്പൊ സോഷ്യലിസ്റ്റ് എന്നും മതേതരം എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അതുപോലെ ഓർഡറിലങ്ങ് നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. ഒത്തിരി പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ബിഗിനേഴ്സ് ഒക്കെ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ആമുഖത്തിനകത്ത് ഈ പറയുന്ന കാര്യങ്ങൾ വന്നിരിക്കുന്നത് എത്രാമത്തെ അല്ലെങ്കിൽ ഏത് ഡേറ്റ് മുതലാണ് പ്രാബല്യത്തിലായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനുവരി മാസം മൂന്നാം തീയതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതലാണ് ഇത് പ്രാബല്യത്തിലായത് എന്ന കാര്യവും ഓർത്തു വെച്ചേക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന് മുതൽ. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? വായിച്ചു നോക്കുക. ഏതാണ് വരുന്നത്? രാജ്യത്തിനു വേണ്ടി പൊരുതുവാൻ ഏതർത്ഥത്തിലും സന്നദ്ധമായിരിക്കുക. ഏതു പ്രായത്തിലുള്ള കുട്ടികളെയും വിദ്യാഭ്യാസം ചെയ്യിക്കേണ്ടത് എല്ലാ രക്ഷിതാക്കളുടെയും കടമയാണ്. വോട്ട് ചെയ്യുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണ്. ഇതിനകത്ത് മൗലിക കർത്തവ്യങ്ങൾക്കകത്ത് ഇതൊന്നും പറയുന്നില്ല. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും തെറ്റാണ്. മൗലിക കർത്തവ്യം അല്ല, ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതിനകത്താ പറയുന്നത്? ഫിഫ്റ്റി വൺ എയിലാണ് പറയുന്നത്. പാർട്ട് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ട് ഫോർ എ എന്ന കാര്യവും ഓർത്തു വെച്ചിരിക്കേണ്ടതാണ്. ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ആണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇൻക്ലൂഡ് ചെയ്തത്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഭരണഘടനാ നിർമ്മാണ സഭയിൽ എട്ട് പ്രധാനപ്പെട്ട കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഒരു പ്രധാനപ്പെട്ട കമ്മിറ്റി ആയിരുന്നു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഏതാണ്? ഒള്ളി ഒന്നും രണ്ടുമാണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. എട്ട് കമ്മിറ്റികളാണ്. പ്രധാനപ്പെട്ട കമ്മിറ്റി ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ചെയർമാൻ എന്ന് പറഞ്ഞിരിക്കുന്നത് അംബേദ്കർ ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ്. അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ സുതാര്യമായിരുന്നു. എല്ലാ കാര്യങ്ങളും ശരിയാണ്. ഓൾ ഓഫ് the above ആണ്. പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ്, അംബേദ്കർ ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ സുതാര്യമായിരുന്നു.
കാനഡ സോറി ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ട ആശയങ്ങളിൽ ചുവടെ ചേർക്കുന്നവയിൽ ശരിയേത്? അർദ്ധ ഫെഡറൽ സമ്പ്രദായം, നിർദ്ദേശക തത്വങ്ങൾ, ശിഷ്ടാധികാരങ്ങൾ എന്ന ആശയം ഏതാണ്? ഒന്നും രണ്ടുമാണ്. നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ എവിടുന്നാ കടമെടുത്തിരിക്കുന്നത്? അയർലൻഡിൽ നിന്നിട്ടാണ്. അർദ്ധ ഫെഡറൽ സിസ്റ്റവും അവശിഷ്ട അധികാരങ്ങൾ എന്ന ആശയവും എവിടുന്നാണ് എടുത്തിരിക്കുന്നത്? കാനഡയിൽ നിന്നിട്ടാണ്. മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന: ചൂഷണത്തിനെതിരെയുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, സ്വത്ത് സമ്പാദനത്തിനുള്ള അവകാശം. ട്വന്റി സിക്സ് അതിനകത്ത് ഏതാണ്? Only one and two. ചൂഷണത്തിനെതിരെയുള്ള അവകാശം ഇരുപത്തിമൂന്നിലും ഇരുപത്തി നാലിലും ആണ് പറയുന്നത്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശം ഇരുപത്തി ഒമ്പതിലും മുപ്പതിലും ആണ് പറയുന്നത്. സ്വത്ത് സമ്പാദനത്തിനുള്ള അവകാശം നേരത്തെ മുപ്പത്തി ഒന്നിലായിരുന്നു പറയുന്നത്, അത് റിപ്പീൽ ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുമ്പേ നമ്മൾ നാൽപ്പത്തിനാലാമത്തെ പറഞ്ഞില്ലേ, അതിനകത്ത് മുപ്പത്തി ഒന്നിലുള്ള സംഭവങ്ങൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അത് മുന്നൂറ് എയില് ലീഗൽ റൈറ്റ് ആണ്. ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യക്കൊരു ഔദ്യോഗിക മതം ഉണ്ട്, ഉണ്ടോ? ഇന്ത്യയുടെ ഒരു മതത്തെയും സ്വാധീനിക്കുന്നില്ല. ഇന്ത്യ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നു. അപ്പൊ ഇവിടെ ഏതായിട്ടാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്? ഇന്ത്യ ഒരു മതത്തെയും സ്വാധീനിക്കുന്നില്ല, ഇന്ത്യ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നു. ആൻസർ is option C, രണ്ടും മൂന്നുമാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. അടുത്തത് മുപ്പത്തി ഒമ്പത് ഇരുപത്തിനാല് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞിരിക്കുന്നത് police constable, woman police constable ഡ്രൈവറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഭരണഘടനാ നിർമ്മാണ സഭ, എഗെയിൻ ക്വസ്റ്റ്യൻ ഭരണഘടനാ നിർമ്മാണ സഭ റിലേറ്റ് ചെയ്തിട്ട് വന്നിരിക്കുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ്. നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷൻ പ്ലാൻ നിർദ്ദേശിച്ച മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ടാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഇരുപത്തി അഞ്ച് വനിതാ അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഭരണഘടനയുടെ അന്തിമ കരട് രേഖ നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് അംഗീകരിച്ചു. അപ്പൊ ഇവിടെ രണ്ടും നാലുമാണ് ശരിയായിട്ട് വന്നിരിക്കുന്നത്. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. ഭരണഘടനയുടെ അന്തിമ കരട് രേഖ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ മാസം ഇരുപത്തി ആറിനാണ് അംഗീകരിച്ചത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര വനിതകൾ ഉണ്ടായിരുന്നു? പതിനഞ്ച് വനിതാ അംഗങ്ങൾ ആണ് ഉണ്ടായിരുന്നത് ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യത്തിന് ശേഷം. അതിന് മുമ്പ് പതിനേഴ്.
ഓക്കെ, അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് യോജിക്കുന്ന പ്രസ്താവന. ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കുകളോടെയാണ് ആമുഖം ആരംഭിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ ലക്ഷ്യപ്രമേയമാണ് ഇന്ത്യ ഭരണഘടനയുടെ ആമുഖത്തിന് പിന്നിലെ ആദർശങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി നിയമത്തിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സെക്കുലർ എന്ന പദം കൂട്ടിച്ചേർത്തു. ആമുഖം എന്ന ആശയം കടം എടുത്തിരിക്കുന്നത് ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്നാണ്. ഇതിനകത്ത് ഏതാണ് യോജിക്കുന്ന പ്രസ്താവന? ശരിയായിട്ടുള്ള പ്രസ്താവന ഒന്ന്, രണ്ട്, മൂന്ന്. ആമുഖം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തുനിന്നാ? അമേരിക്കയിൽ നിന്നിട്ടാണ്. ഒന്ന്, രണ്ട്, മൂന്ന്. ലക്ഷ്യപ്രമേയം, ഇത് സെക്യുലർ എന്ന് പറയുന്ന പദം നമ്മൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. We the people of India എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗം? എഗെയിൻ പൗരത്വത്തെ കുറിച്ച് റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നു. ഏതാണ് ഭാഗം? രണ്ട്. ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് ഏതാണ്? Article thirty two. ഈ ആർട്ടിക്കിൾ തേർട്ടി ടു പ്രകാരമാണ് സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. അത് ഭരണഘടനാപരമായിട്ടുള്ള പ്രതിവിധിക്കുള്ള അവകാശം, കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസുമായി ബന്ധപ്പെട്ടതാണ് ആർട്ടിക്കിൾ തേർട്ടി ടു എന്ന് പറയുന്നത്. അടുത്തത് ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് യോജിക്കുന്ന പ്രസ്താവനകൾ കണ്ടെത്തുക. Twenty four. സംസ്ഥാനങ്ങളിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്ന ത്രിതല സംവിധാനം സ്ഥാപിക്കുന്നതിന് നിയമം വ്യവസ്ഥ ചെയ്തു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. പഞ്ചായത്തിന്റെ മൂന്ന് തലങ്ങളിലേക്കും അഞ്ചു വർഷ കാലത്തേക്ക് ഓഫീസ് കാലാവധി നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ചുമതല കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പഞ്ചായത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള മൊത്തം സീറ്റുകളുടെ മൂന്നിലൊന്നിൽ കുറയാത്തത് സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്യുക. അപ്പം എഴുപത്തി മൂന്നാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം ഏതാണ് ശരിയായിട്ട് വരുന്നത്? ഒന്നും രണ്ടും നാലുമാണ്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അഞ്ചു വർഷത്തേക്കാണ് കാലാവധി. സ്ത്രീകൾക്കുള്ള സംവരണം മൂന്നിലൊന്ന് എന്നിട്ടുള്ള രീതിയിലും നോക്കണം. ഇനി വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതും പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്ന ചുമതല സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ടു ഫോർട്ടി ത്രീ കെ പ്രകാരം ആണ് ഏത് വന്നിരിക്കുന്നത്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നിരിക്കുന്നത്. താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് ഏത്? Union Public Service Commission, NITI Aayog, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അറ്റോർണി ജനറൽ. അപ്പം അതായത് ഭരണഘടനയെ പരമായിട്ട്, അതായത് ആർട്ടിക്കിൾസ് ഇല്ലാത്തതിനെയാണ് നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ്, അതായത് നിയമം മൂലമൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അതാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്.
Union Public Service Commission article മുന്നൂറ്റി പതിനഞ്ച് പ്രകാരമാണ് നിലവിൽ വന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം ആണ് വന്നിരിക്കുന്നത്. സംസ്ഥാനമാണെങ്കിൽ ടു ഫോർട്ടി ത്രീ കെ പ്രകാരം. ഈ നമ്പർ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടാണ് two four three. Attorney General എന്ന് പറഞ്ഞത് ആർട്ടിക്കിൾ സെവന്റി സിക്സ് ആണ് അറ്റോർണി ജനറൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ എന്ത് പ്രകാരമാണ് വന്നിരിക്കുന്നത്? നമ്മളുടെ ആർട്ടിക്കിൾസ് ഉണ്ട്, അങ്ങനെയുള്ളതാണ് ഭരണഘടനാ സ്ഥാപനം. അല്ലാത്തത് വരുന്നതൊക്കെ എന്താണ്? ഒരു നിയമം മൂലം ആയിരിക്കും വരുന്നത്. അതിനെ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ നീതി ആയോഗ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു അഡ്വൈസറി ബോഡി പോലെയാണ് പ്രവർത്തിക്കുന്നത്, ഒരു ഉപദേശക സമിതിയാണ്. ലോക്സഭയിലും സംസ്ഥാന നിയമസഭയിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തതിന് പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി ആറാം ഭേദഗതി നിയമത്തിന് നൽകിയിരിക്കുന്ന പേര് എന്ത്? ഇതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഫോക്കസ് ഏരിയയാണ്. നാരി ശക്തി വന്ദൻ അധീനിയം. നാരി ശക്തി വന്ദൻ അധീനിയം, വന്ദനോടുണ്ട്. ലോക്സഭയിലും സംസ്ഥാന നിയമസഭയിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്തതിന് പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി ആറാമത് നാരി ശക്തി വന്ദൻ അധീനിയം. നെക്സ്റ്റ് അൻപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന് പറയുന്ന ചോദ്യ പേപ്പറിനകത്താണ് വരുന്നത്. ആ പരി അത് ഒരു എക്സ് സർവീസ്മെന്റെ ഡ്രൈവറുടേതാണ്, ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ആണ്. നോക്കാം, ഇലക്ഷൻ കമ്മീഷന്റെ കാര്യമാണ് പറയുന്നത്. സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യുന്നു, സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്നു, പുതിയ രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കുന്നു, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. അടിപൊളി. ഏതാണ് ശരിയായിട്ട് വരുന്നത്? നാല് മാത്രമേ ഉള്ളൂ ശരിയായിട്ട് വരുന്നത്. നാമനിർദ്ദേശം ഒന്നും സ്ഥാനാർത്ഥികളെ ചെയ്യുന്നില്ല. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനാണോ? പുതിയ രാഷ്ട്രീയ പാർട്ടികളെ രൂപീകരിക്കുന്നു, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് മാത്രമാണ് ഇലക്ഷൻ കമ്മീഷൻ വരുന്നത്. മുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞിരിക്കുന്നത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ടിട്ടാണ് പറഞ്ഞത്. വോട്ടർ പട്ടികയൊക്കെ തയ്യാറാക്കുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രകാരം, സോറി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരം, തെറ്റിപ്പോണേ, മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ മൗലിക അവകാശമല്ലാത്തത് ഏത്? സമത്വ അവകാശം, സ്വാതന്ത്ര്യ അവകാശം, സാംസ്കാരിക അവകാശം, വിദ്യാഭ്യാസ സ്വത്തവകാശം. ഇതിനകത്ത് ഏതാണ്? അതും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടുന്നതാണ് സ്വത്തവകാശമാണ്. സമത്വത്തിനുള്ള അവകാശം പതിനാല് മുതൽ പതിനെട്ട് വരെ പറയുമ്പോൾ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ പറയുന്നു. സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശങ്ങൾ ഇരുപത്തി ഒമ്പതിലും മുപ്പതിലുമായിട്ടാണ് പറയുന്നത്. എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലിക കർത്തവ്യം ഏത്? കർത്തവ്യം ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ എൺപത്തി ആറാം ഭരണ സോറി ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് ആർ ടി ഇ ആക്ട് ആണ്, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് ആണ്. രണ്ടായിരത്തി പത്തിലാണ് കെയിം ഇൻ ടു ഫോഴ്സ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഇതുമായി ബന്ധപ്പെട്ട പാർലമെന്റ് നിയമം പാസ്സാക്കിയിരിക്കുന്നത്. എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി ആണ്.
ഇവിടെ ഏതാണ് വരുന്നത് ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഒന്ന് മാത്രമേ വരുന്നുള്ളൂ. ആറ് മുതൽ പതിനാല് വരെ കുട്ടികളുടെ വിദ്യാലയങ്ങളിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. രക്ഷിതാക്കളെ കടമയാണ്. Fifty one A of K ആണ്. കുട്ടികളെ ഇതുമായി ബന്ധപ്പെട്ട കാര്യം ആണ് ഇതിനകത്ത് പറയുന്നത്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ വിദ്യാലയത്തിൽ അയക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. അത് മാത്രമേ അതിനകത്ത് പറയുന്നുള്ളൂ. ബാലൻസ് പൊതുമുതൽ സംരക്ഷിക്കുക, അക്രമങ്ങൾ ഒഴിവാക്കുകയും ഫണ്ടമെന്റൽ ഡ്യൂട്ടിക്കകത്ത് പറയുന്നുണ്ട്. തുല്യ ജോലിക്ക് തുല്യ വേതനം എവിടെയാണ്? നിർദ്ദേശക തത്വങ്ങൾക്കകത്താണ് പറയുന്നത്. കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ നിർദ്ദേശക തത്വങ്ങളിലാണ് പറയുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരായിരുന്നു? നിങ്ങൾ നമ്മൾ കുറെ പ്രാവശ്യം കണ്ടാണ് അല്ലെ? ആരാണ്? അംബേദ്കർ ആണ്. ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമായിരിക്കുന്നു? പാർലമെന്റിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി എയ്റ്റ് പ്രകാരം ആണ് അമെൻമെന്റ് ചെയ്യുന്നത്. അമെൻമെന്റ് ചെയ്തിരിക്കുന്ന ഐഡിയ നമ്മൾ കടമെടുത്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നിട്ടാണ് കടം എടുത്തിരിക്കുന്നത്, ഭേദഗതി റിലേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി പല രീതിയിൽ ഭേദഗതി ചെയ്യാം. അതൊക്കെ ഇച്ചിരി ഡീറ്റെയിൽഡ് ആയിട്ട് ഡിഗ്രി ലെവലൊക്കെ ഉള്ളവർ നോക്കിക്കോണം കേട്ടോ. ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ആര്? ആരാണ്? ഭരണഘടന നിർമ്മാണ സഭയാണ് എഴുതി തയ്യാറാക്കിയത്. ഭരണഘടന നിർമ്മാണ സഭ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു കാര്യത്തിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാം നന്നായിട്ട് പഠിക്കുക. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കൂടെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പഠിച്ച് പഠിച്ച് പഠിക്കുന്നതിനോടൊപ്പം തന്നെ പോവുക. അപ്പം മാത്രമേ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ആൻസറിലേക്കൊക്കെ എത്താൻ പറ്റുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാവരും നന്നായിട്ട് എന്താണ് ഹാപ്പി ആയിട്ട് പഠിക്കാനൊക്കെ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് നമ്മുടെ പെയ്ഡ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിഗ്രി പ്രിലിംസിനതും അതുപോലെ തന്നെ ടെൻത്ത് ലെവൽ മെയിൻസ് ഫോക്കസ് ഏരിയസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവർക്കും all the very best. Thank you and love you all.